നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിത രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസമാണ്. ഇന്നലത്തെ പോലെ തന്നെ നമുക്ക് ഇന്നത്തെ ചോദ്യോത്തരങ്ങളെല്ലാം കഴിഞ്ഞാൽ നടയിലേക്ക് പോകാട്ടോ. ഇന്നലത്തെ ബാക്കി കാഴ്ചകളെല്ലാം ഇന്ന് നമുക്ക് കാണാമെന്ന് തോന്നുന്നു. ഇന്നലെ നിങ്ങൾ ഒരുപാട് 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 വലിയ പ്രോത്സാഹനങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് തന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി എന്ന് എല്ലാവരും കമൻറ്റിലൂടെ അറിയിച്ച എല്ലാവർക്കും നന്ദി, പേഴ്സണലി അറിയിച്ച എല്ലാവർക്കും നന്ദി. മാത്രമല്ല, ഇപ്പോൾ നിങ്ങളെല്ലാവർക്കും നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും തോന്നുന്നില്ലേ, നിങ്ങളുടെ ഓരോരുത്തരുടെ മനസ്സിലും ഉത്സവത്തിൻ്റെ കൊടിയേറ്റം നടന്നു കഴിഞ്ഞു എന്നുള്ളത്. ആ ഒരു എന്താ പറയുക, നമുക്ക് ആ ഒരു ഫീൽ എപ്പോഴും ഉണ്ട്. ഗുരുവായൂർ ഉത്സവം അമ്പലത്തിലാണ് നടക്കണേന്നല്ല നമുക്ക് തോന്നുക, നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിലാണ് ഗുരുവായൂരപ്പൻ്റെ ഉത്സവം നടക്കുന്നത്. അത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് കൂടുതൽ ഉത്സവ വിശേഷങ്ങളുണ്ട്. ഉത്സവത്തിനോടനുബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇന്ന് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദ്യങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം ഉണ്ണികൃഷ്ണൻ ഊഞ്ഞാലിലാടുമായിരുന്നു. ആനപ്പുറത്ത് നിന്ന് ഊഞ്ഞാലിലേക്ക് അല്ലേ, ഭഗവാന് നിലത്ത് നിൽക്കാനുള്ള സമയമില്ല തോന്നുന്നു. ഇന്നലെ രണ്ടു നേരം കാഴ്ച ശിവേലി ഉണ്ടായിരുന്നു, മൂന്നാമത് വിളക്കെഴുന്നള്ളിപ്പ്, അതിനു മുമ്പ് ശ്രീഭൂതബലി. അങ്ങനെ എപ്പോഴും ആനപ്പുറത്താണ്. ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി ഉണ്ണി ഊഞ്ഞാലിലാണ് ഇരിക്കുന്നത്. അപ്പം ഇന്നലെ ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനാണ്. ആ ഉണ്ണികൃഷ്ണനെ മനസ്സിലൊരു നിമിഷം വിചാരിച്ച് തൊഴുതോളൂ ഇന്നത്തെ സത്സംഗത്തിലേക്ക്. ഇന്നലെ ഞങ്ങൾ അവിചാരിതമായിട്ടാണ് കഞ്ഞി കുടിക്കാനായിട്ട് കയറിയത് കേട്ടോ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത് ആശികയാണ്, വിഷ്ണുവിൻ്റെ വൈഫ്. നിങ്ങൾ പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ആശിക എന്താണ് ക്യാമറയ്ക്ക് മുമ്പിൽ വരാത്തതെന്ന്. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ കൂടെ ത്രൂ ഔട്ട് ആ വീഡിയോയിൽ എല്ലാത്തിലും ആശിക ഉണ്ടായിരുന്നു കേട്ടോ. അധികം വൈകാതെ തന്നെ നമുക്ക് ആശികയെ ഒരു ആങ്കറായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നു വിചാരിക്കുന്നു. ഗുരുവായൂരപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പം ഇന്നലെ ഞങ്ങൾ കഞ്ഞി കുടിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞിട്ട് പന്തലിൻ്റെ അടുത്തേക്ക് നടന്നതാണ്. അപ്പോൾ അവിടെയുള്ള സെക്യൂരിറ്റി പറഞ്ഞു പോയി കഞ്ഞി കുടിച്ചോളൂ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ അകത്തേക്ക് കയറിയത്. ഭയങ്കര സന്തോഷം തോന്നി. അധികം തിരക്കുണ്ടായിരുന്നില്ല. ഇന്നത്തെ അവസ്ഥ അറിയില്ല കേട്ടോ. ഒന്നും അങ്ങോട്ട് ആ നടയിലേക്ക് നടന്നിട്ടില്ല. ഞങ്ങൾ നടന്നു നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ചോദ്യം രാധിക ചേച്ചി തൃപ്പൂണിത്തറയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, സപ്തമാത സന്നിധി എവിടെയാണെന്ന് പറഞ്ഞു തരുമെന്ന്. അതായത് രാവിലെ 11:30-ക്ക് പന്തീരടി പൂജയ്ക്ക് ശേഷം നാലമ്പലത്തിനകത്താണ് ഭഗവാനെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചിരുത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് സപ്തമാതൃക്കളുടെ സന്നിധിയിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഭഗവാനെ തൊഴുതിട്ട് ഗണപതിയെ തൊഴാനായിട്ട് നടന്നു പോവില്ലേ, അപ്പോൾ അവിടെ കാണുന്ന ആ ബലിക്കല്ലുകളില്ലേ, അവിടെയാണ് സപ്തമാതൃ സന്നിധി എന്ന് പറയുന്നത്. അവിടെയാണ് എഴുന്നള്ളിച്ച് വെക്കലുണ്ടാവുന്നത് കേട്ടോ.
അടുത്ത ചോദ്യം, സബിതാ ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന്. 3000 രൂപ റെസിപ്റ്റ് ആയിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കണം. മറ്റന്നാൾ കൃഷ്ണനാട്ടം കളി വേണമെങ്കിൽ ഇന്നേ ബുക്ക് ചെയ്യണം, അത്ര മുമ്പെങ്കിലും ബുക്ക് ചെയ്യണം. ഏതൊക്കെ കളിയാണെന്നുള്ളത് ദേവസ്വം മുൻകൂട്ടി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. അതിൽ നമുക്ക് ഇഷ്ടമുള്ള ദിവസങ്ങൾ തിരഞ്ഞെടുക്കാം. ഒരു 4 മാസം വരെയുള്ളത് ഇപ്പോൾ ദേവസ്വം ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 4 മാസം ഏപ്രിൽ വരെയുള്ളതും ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവരെയുള്ളത് ഉള്ള ദിവസം മുന്നേ കൂട്ടി ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ നമുക്ക് ഏത് കളിയാണ് വേണ്ടതെങ്കിൽ, 8 കളികളാണുള്ളത്, നമുക്ക് ഏത് കൃഷ്ണനാട്ടം കളിയാണ് ബുക്ക് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് ഏത് ദിവസമാണ് ആപ്റ്റായിട്ട് വന്ന് കാണാൻ സാധിക്കുക നോക്കിയിട്ട് ആ ദിവസത്തേക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. ഒരു കളിക്ക് 3000 രൂപ. പ്രേമ ബാലൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരേ വിഗ്രഹത്തിൽ തന്നെയാണോ ഭഗവാനെ പല പല രൂപത്തിൽ ചാർത്തുന്നത്, ചന്ദന അലങ്കാരം നടത്തുന്നതെന്ന്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ്, ഒരേ വിഗ്രഹത്തിലാണ് ചാർത്തുന്നത്. ഒന്നിലധികം രൂപങ്ങൾ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. രുക്മിണി, സത്യഭാമ, അതുപോലെ തന്നെ ഭഗവാൻ ഗരുഡൻ്റെ പുറത്ത് ആന, അതായത് നമ്മുടെ ആ ഒരു ഗജേന്ദ്രമോക്ഷം കഥയുണ്ടല്ലോ, ഇതെല്ലാം വരാറുണ്ട്. രാധാകൃഷ്ണന്മാർ വരാറുണ്ട്. കുറൂരമ്മ കലത്തിലിട്ട് അടയ്ക്കുന്ന ഉണ്ണികൃഷ്ണനാവാറുണ്ട്. ഇതൊക്കെ ഒരേ ഒരു വിഗ്രഹത്തിലാണ്. എക്സ്ട്രാ ഒരു പ്രോപ്പർട്ടീസും അവിടെ വയ്ക്കുന്നതല്ല. എന്നാൽ എങ്ങനെയാണ് എന്ന് ചോദിക്കരുത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അവിടെ ഉള്ള ആ ഒരു പ്രവർത്തിക്കാർക്ക് അത് ചെയ്യാൻ സാധിക്കുന്നു എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ കേട്ടോ. എങ്ങനെയാ ഇത്ര ചെറിയ വിഗ്രഹത്തിൽ ഇത്രയൊക്കെ ഉണ്ടാവണേ എന്ന് ചോദിച്ചാൽ അതൊരു അത്ഭുതം തന്നെയാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണല്ലോ, അത്ഭുതങ്ങളുടെ ഒരു നിറകൂടാണല്ലോ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഇതും ഭഗവാന്റെ ഒരു ലീലയായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ഇന്നലെ അനവധി ഭക്തർ പറഞ്ഞിരുന്നു കേട്ടോ, ഞാൻ എന്താ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം കാണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ല. വിഷ്ണുവിനെ പറ്റിയ അനാസ്ഥയാണ്. എല്ലാവരും വിഷ്ണുവിനെ നല്ലോണം ചീത്ത പറഞ്ഞോളൂ കേട്ടോ. വിഷ്ണു പറഞ്ഞു ആർക്കൊക്കെയാണോ ചീത്ത പറയാൻ തോന്നുന്നത് അവരൊക്കെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി, നാരായണ ഹരേ ഗുരുവായൂരപ്പ എന്നൊക്കെ. അതൊക്കെ ചീത്തയായിട്ട് സ്വീകരിക്കാമെന്ന് മറന്നു പോയതാണ്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ എന്നോട് ചോദിച്ച എല്ലാവർക്കും അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം ഗുരുവായൂരപ്പൻ എഴുന്നള്ളിയിരിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുള്ള അനുഗ്രഹം ഗുരുവായൂരപ്പൻ ഞങ്ങൾക്കും തരട്ടെ, നിങ്ങൾക്കും തരട്ടെ. അടുത്ത ചോദ്യം, ശ്രീരാജ് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, പള്ളിവേട്ടയെക്കുറിച്ച് വിവരിക്കാൻ പോകുന്ന പള്ളിവേട്ട ഉത്സവത്തിൻ്റെ 9-ാം ദിവസമാണ് വരുന്നത്. ഗുരുവായൂരപ്പൻ നായാട്ടിന് ഇറങ്ങുന്നതായിട്ടുള്ള ആണ് സങ്കല്പം. അനവധി മൃഗങ്ങളുടെയും പക്ഷികളുടെയും വേഷം കെട്ടിയ ഭക്തജനങ്ങൾ മുന്നിലുണ്ടാവും. പിന്നിൽ ഭഗവാൻ ആനപ്പുറത്തുണ്ടായിരിക്കും. 9 പ്രദക്ഷിണം ഓടിത്തന്നെ പ്രദക്ഷിണം പൂർത്തിയാക്കും. അതിൽ തന്നെ ഏത് വേഷത്തിനാണ് ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം എന്നുള്ളതൊക്കെ ദേവസ്വത്തിൽ നിന്ന് അറിയിപ്പുണ്ടാവും. അതോടുകൂടിയാണ് പള്ളിവേട്ട അവസാനിക്കുന്നത്. 9-ാം ഉത്സവത്തിൻ്റെ ദീപാരാധനയ്ക്ക് ശേഷം നഗരപ്രദക്ഷിണത്തിനായിട്ട് ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുകയും അതിനുശേഷം കുളപ്രദക്ഷിണമായിട്ട് അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷമാണ് പള്ളിവേട്ട വരുന്നത്. ഏകദേശം 9 മണി കഴിയും പള്ളിവേട്ടയാവാൻ. പള്ളിവേട്ടയ്ക്ക് ശേഷം അന്നത്തെ ദിവസം ഗുരുവായൂരപ്പൻ്റെ ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ നമസ്കാര മണ്ഡപത്തിലാണ്. അതായത് ഇപ്പോൾ നമ്മൾ തൊഴാൻ പോകുമ്പോൾ ആദ്യം കാണുന്ന ആ മണ്ഡപം ഉണ്ടല്ലോ, ആ മണ്ഡപത്തിലാണ് അന്നത്തെ ദിവസം ഗുരുവായൂരപ്പൻ ഉറങ്ങുക. പിറ്റേ ദിവസം ആറാട്ടിൻ്റെ അന്ന് ഭഗവാനെ 3 മണിക്കുള്ള ആ ഒരു നിർമാല്യ ദർശനം ഭക്തജനങ്ങൾക്കില്ല. കാരണം അന്നത്തെ ദിവസം ക്ഷീണിതനായി ഉറങ്ങുകയാണ് ഗുരുവായൂരപ്പൻ എന്നാണ്. അതുകൊണ്ട് തന്നെ 6 മണിക്ക് ശേഷമാണ് ഭഗവാന്റെ പള്ളി ഉണർത്തൽ ചടങ്ങ് നടക്കുന്നുള്ളൂ. ഈ പള്ളിവേട്ട കഴിഞ്ഞ് ഭഗവാനെ പ്രത്യേകം തയ്യാറാക്കിയ ശയ്യാഗൃഹത്തിൽ ഉറക്കിയതിന് ശേഷം നാഴികമണി പോലും അടിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് നാഴികമണി വരെ മൂടിയിടുന്നു. ആരും ശബ്ദം ഉണ്ടാക്കരുത്. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന ഗുരുവായൂരപ്പൻ എഴുന്നേൽക്കുന്നത് പശുവിനെയും പശുക്കുട്ടിയെയും കണി കണ്ടുകൊണ്ട് പശുവിൻ്റെ ശബ്ദം കേട്ടുകൊണ്ടും ആവണം എന്നുള്ളതാണ്. അതിനുശേഷമുള്ള ചടങ്ങുകളെല്ലാം സാധാരണ പോലെ തന്നെയാണ്. പിന്നീട് ആറാട്ടിനും ഇതുപോലെ തന്നെ നഗരപ്രദക്ഷിണത്തിന് ഭഗവാനും ദീപാരാധനയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങും. പക്ഷെ അത് പന്തീരടി പൂജ വരെയും കഴിഞ്ഞ് പിന്നെ ദീപാരാധനയാണ്, വൈകുന്നേരം ദീപാരാധനയാണ്. അതിനുശേഷം uchapooja എന്ന് പറയുന്നത് അന്നത്തെ ഒരു ദിവസം മാത്രം രാത്രിയിലാണ്, ആറാട്ടിന് ശേഷമാണ് ഭഗവാന്റെ uchapooja. അത് ഭഗവതി കെട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഭഗവാന്റെ ഒരു ദിവസത്തെ uchapooja ഭഗവതി കെട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അത് ആറാട്ട് ദിവസത്തെയാണ്. അത്രേ ഉള്ളൂ. ഇനി അതിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ ഞാൻ കൂടുതലായിട്ട് വിശദീകരിച്ച് പറയാം കേട്ടോ. ശ്രീരാജിൻ്റെ തന്നെ മറ്റൊരു ചോദ്യമാണ്, വൃന്ദാവനം വേദിയിൽ നടക്കുന്ന തിരുവാതിരക്കളിയൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന്. ഒരുപാട് കാലം മുമ്പേ മുൻകൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് ടീം ഇപ്രാവശ്യം കളിക്കുന്നുണ്ട്. രാവിലെ 6 മണിക്ക് തുടങ്ങി രാത്രി 7 മണി വരെയും തിരുവാതിരക്കളി തന്നെയാണ്, നിർത്താതെ പല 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 ടീമിൻ്റെയാണ്. 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂറോ ആണ് ഓരോ ടീമിനായിട്ട് അനുവദിക്കുന്ന സമയം. അപ്പോൾ അത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ജൂബി അരുൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പേര് ശരിയാണോ എന്നൊക്കെ അറിയില്ല കേട്ടോ, യൂസർ നെയിം വെച്ചിട്ടാണ് ഞാൻ പറയണത്. ഈ കഞ്ഞി വിതരണം ഇവിടെ അന്നലക്ഷ്മി ഹാളിലല്ലല്ലോ, അന്നലക്ഷ്മി ഹാളിൽ എന്താണ് നടക്കുന്നത്? പകർച്ച എന്നൊരു സംവിധാനം ഉണ്ടെന്ന് കേട്ടു, അതെന്താണെന്ന് പറയാൻ പറ്റുമോ? രാവിലെ കഞ്ഞിയും പുഴുക്കുവാണെങ്കിൽ വൈകുന്നേരം എന്താണ്, അങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം സാധാരണ പോലെ അന്നലക്ഷ്മിയിലെ പ്രസാദൂട്ടാണുള്ളത്, രാവിലെയാണ് കഞ്ഞിയും പുഴുക്കും ഉള്ളത്. പിന്നെ പകർച്ച എന്ന് പറയുന്നത് ദേശക്കാർക്ക് മുഴുവനും, ഈ ദേശത്തുള്ള സകലമാന ആളുകൾക്കും ഈ ഒരു 10 ദിവസം ഉത്സവ പകർച്ച, അതായത് ഉത്സവത്തിൻ്റെ എല്ലാ വിഭവങ്ങളും വീട്ടിലേക്ക് കൊടുത്തയക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ ഉത്സവ പകർച്ച എന്ന് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കാർഡ് കിട്ടുക എന്ന് പറയും കേട്ടോ, കഞ്ഞിക്കാട് കിട്ടുക എന്ന് പറയും. കാർഡ് അവിടെ കാണിച്ചാലേ നമുക്ക് കിട്ടുള്ളൂ. ഏതെങ്കിലും തരത്തിൽ ഓരോരുത്തർക്കും ഉണ്ടാവുമല്ലോ അമ്പലമായിട്ട്. അതായത് ഒരു ദേശമാണെങ്കിൽ ആ ദേശത്തൊരു അമ്പലമുണ്ടെങ്കിൽ ആ അമ്പലത്തിന് അടുത്ത് താമസിക്കുന്ന എല്ലാവർക്കും ആ അമ്പലമായിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ബന്ധമെങ്കിലും ഉണ്ടാവും എന്ന് പറയില്ലേ. അതുപോലെ ഈ ഗുരുവായൂർ ദേശവാസികൾക്കെല്ലാം, ഗുരുവായൂരപ്പൻ്റെ നാട്ടുകാർക്കെല്ലാം ഗുരുവായൂർ അമ്പലവുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ബന്ധങ്ങളുണ്ടായിരിക്കും. അവർക്ക് ഓരോരുത്തർക്കും പകർച്ച കിട്ടാനുള്ള എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരിക്കും, അതായത് ഈ കാർഡ് ലഭിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ദേശവാസികൾക്കെല്ലാം ഈ ഒരു പകർച്ച സംവിധാനത്തിലൂടെ അവനവൻ്റെ ഗൃഹങ്ങളിലേക്ക് ഈ പറഞ്ഞ എല്ലാ വിഭവങ്ങളും കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനം കൂടി ഗുരുവായൂരപ്പൻ ഒരുക്കിയിട്ടുണ്ട്. അതിനെയാണ് പകർച്ച എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഉത്സവബലി ഏത് ദിവസമാണ്? അതൊരു ദിവസം മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. എട്ടാം വിളക്കിൻ്റെ അന്നാണ് ഉത്സവബലി. ഉത്സവബലിയുടെ അന്ന് 33 കോടി ദേവഗണങ്ങളും ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ഉണ്ടായിരിക്കുമെന്നും അന്ന് എട്ടാമത്തെ ദിവസം, ഉത്സവത്തിൻ്റെ എട്ടാമത്തെ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ നിൽക്കുന്നത് ഏറ്റവും പുണ്യമാണ് എന്നുമാണ് കേട്ടിട്ടുള്ളത് കേട്ടോ. ഒറ്റ ദിവസം ഉണ്ടാവുള്ളൂ, എട്ടാം വിളക്കിൻ്റെ അന്നാണ്. സുഷമാകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തിരക്കുണ്ടാവോ, എങ്ങനെയാണ് ഉത്സവകാലത്തിലെ തിരക്കുണ്ടാവുമെന്ന്. ഉത്സവകാലത്തിൻ്റെ തിരക്കുണ്ട്, പക്ഷെ എന്നാലും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ എനിക്ക് അകത്ത് നല്ലോണം തിരക്കുള്ളതായിട്ടാണ് തോന്നിയത്. മറ്റൊരു യൂട്യൂബർ പറയണ കേട്ടു, എനിക്ക് അത്രയൊന്നും തിരക്ക്, അതായത് ഉത്സവത്തിൻ്റെ ഒരു തിരക്ക് അവർക്ക് ഫീൽ ചെയ്തില്ല എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഉത്സവത്തിൻ്റെ തിരക്കൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നല്ലോണം തിരക്കുണ്ട്. ആർക്കാലേ വരാൻ തോന്നാതിരിക്കുക ഉത്സവകാലത്ത് ഗുരുവായൂരപ്പനെ കാണാൻ. അപ്പം നല്ലോണം തിരക്കുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നല്ലോണം തിരക്കുണ്ട്. അനന്തുകൃഷ്ണൻ എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, എത്ര ദിവസമാണ് ഉത്സവം, ഉത്സവകാലത്ത് വന്ന തിരക്കുണ്ടോ, രാത്രി എത്ര മണി വരെയാണ് ഭക്ഷണം ലഭിക്കുക, അറിയാത്തതുകൊണ്ടാണ് ചോദിക്കണതെന്ന് പറഞ്ഞു. മുന്നത്തെ എപ്പിസോഡുകളെല്ലാം കാണണം കേട്ടോ. ഇത് മാർച്ച് 1-ാം തീയതി ആറാട്ടോട് കൂടിയിട്ടാണ് നമ്മുടെ ഉത്സവം കഴിയുന്നത്. ഇന്ന് മൂന്നാമത്തെ ദിവസമായി. ഫെബ്രുവരി 21-ന് തുടങ്ങി മാർച്ച് 1-ാം തീയതി വരെയാണ് ഉത്സവം ഉള്ളത്. ആറാട്ടിൻ്റെ ദിവസം, അതായത് 10-ാമത്തെ ദിവസം, അതാണ് കഴിയുന്നത്. എത്ര മണി വരെയാണ് രാത്രി ഭക്ഷണം ലഭിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അറിയില്ല എന്നാണ് ഉത്തരം. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ അമ്പലത്തിൽ രാത്രി ശ്രീഭൂതബലി തൊഴാൻ വരുന്ന സമയത്ത് അവിടെ ക്യൂ ഉണ്ട്. ഞാൻ തിരിച്ചു പോയത് ഏകദേശം 10:30 മണിക്കാണ്. അപ്പോഴും അവിടെ ക്യൂ ഉണ്ട്. അതായത് അന്നലക്ഷ്മി ഹാളിലേക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആളുകളുടെ തിരക്ക് അപ്പോഴും ഉണ്ട്. അപ്പോൾ ഏത് വരെയാണ് ആളുകൾ നിൽക്കുക, എത്ര നേരം കൊടുക്കാൻ പറ്റും എന്നുള്ളത് അവിടെ ആ വിളമ്പുന്ന ആളുകളോട് തന്നെ പോയി ചോദിക്കേണ്ടി വരും. അതുപോലെ തന്നെ കഞ്ഞി എത്ര മണി വരെ കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഉച്ചയ്ക്ക് 2 മണി വരെ എന്ന് പറഞ്ഞു. 2 മണി കഴിഞ്ഞിട്ടും കുറച്ച് നേരം കൂടിയും കഞ്ഞി കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്തജനങ്ങളുടെ തിരക്കിനനുസരിച്ച് ആരെയും അങ്ങനെ എന്താ പറയുക വിഷമിപ്പിച്ച് പറഞ്ഞേക്കാൻ പാടില്ല എന്നാണല്ലോ ഗുരുവായൂരപ്പൻ്റെ ഒരു നിശ്ചയം. അതുകൊണ്ട് രാത്രി 10 മണി വരെ എന്തായാലും ഉണ്ട് വിചാരിച്ചോളൂ. ദിനി പ്രകാശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എന്താണെന്ന് പറയാൻ പറ്റുമെന്ന്. സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൻ്റെ ഫോട്ടോ ഞങ്ങൾ ഇന്ന് കാണിച്ചു തരാം. ഗുരുവായൂരപ്പൻ ഇരിക്കുന്ന ഒരു പീഠം എന്നാണ് പറയാൻ പറ്റുക. അതിന് എന്താ പഴുക്കാ മണ്ഡപം എന്ന് പേര് വരാൻ കാരണം എന്നറിയില്ല കേട്ടോ. ഓരോ പ്രാദേശികമായിട്ടുള്ള വാക്കുകളാണ് പഴുക്കാ മണ്ഡപം. പഴുക്ക എന്ന് പറയുമ്പോൾ അടക്കയുമായിട്ട് ബന്ധമുണ്ടോ എന്നൊക്കെ ചില ഭക്തരെന്നോട് ചോദിച്ചിരുന്നു കേട്ടോ. അങ്ങനെയില്ല, അത് പ്രാദേശികമായിട്ട് അവരുടെ ശൈലിയിൽ ചോദിച്ചതാണ്. സ്വർണം കൊണ്ടുള്ള ഒരു ഇരിപ്പിടം, അതിനൊരു മേൽക്കൂര കൂടി വന്നാൽ എങ്ങനെയിരിക്കും, അങ്ങനെയാണ് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം എന്ന് പറയുന്നത്. അതിവിശേഷമാണ് സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ തൊഴുന്നത് എന്നാണ് പൂർവികർ പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്, അനുഭവവുമുള്ളത്. അടുത്ത ചോദ്യം, തൃപ്പൂണിത്തറയിൽ നിന്ന് രാധിക ചേച്ചി ചോദിച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പഴുക്കാ മണ്ഡപം പ്രദക്ഷിണം വെക്കാൻ പറ്റുമെന്ന്. പ്രദക്ഷിണം വെക്കാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ നമുക്ക്. കാരണം തിരക്ക് കൂടുതലായ കാരണം അവിടെ ബാരിക്കേഡ് വെച്ചിട്ട് മറച്ചിരിക്കുകയാണ്. അപ്പോൾ ഭക്തജനങ്ങൾ ഒരു സൈഡിലൂടെ തൊഴുതിട്ട് പുറത്തേക്ക് കിടക്കുക, അങ്ങനെ ഒരു ഓപ്ഷനേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ തൊഴുന്ന സമയത്ത് എന്തായാലും അതുണ്ടായിരുന്നില്ല. കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞൊരു 11:45-ഒക്കെയാണ് ആ ഒരു സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു തിരുനട പ്രദക്ഷിണം വെക്കുന്ന പോലെ പ്രദക്ഷിണമായിട്ട് പോകാൻ സാധിക്കുമോ ആ സമയത്തെന്നറിയില്ല. ഇപ്പം എന്തായാലും തുടക്കത്തിൽ എന്തായാലും ക്യൂ സംവിധാനത്തിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അത് ഒരേ സൈഡിലൂടെ മാത്രം തൊഴുത് പുറത്തേക്ക് കിടക്കാനേ സാധിക്കുള്ളൂ. തിരക്കിനനുസരിച്ച്, തിരക്ക് കൊണ്ടാണ് കേട്ടോ പറ്റാത്തത്. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് പ്രദക്ഷിണം വെക്കാൻ സാധിക്കും. അമ്പലത്തിൽ, ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വെക്കാം, അല്ലാതെ പഴുക്കാമണ്ഡപം മാത്രമായിട്ട് പ്രദക്ഷിണം വെക്കാനേ പറ്റില്ല. അത് ഒരു സമയത്തും പറ്റില്ല. പേരറിയാത്തൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ വൈകിട്ട് ചുറ്റമ്പലത്തിൽ, അതായത് സ്വർണ്ണ പഴുക്കാമണ്ഡപം തൊഴാനായിട്ട് ക്യൂ ഉണ്ടാവുമെന്ന്. സാധാരണ ക്യൂ സംവിധാനം തന്നെയാണ്. ഈ ഉത്സവം തുടങ്ങിയത് തൊട്ട് ഞാൻ പറഞ്ഞല്ലോ വടക്ക് വശത്തു കൂടിയാണ് ഉള്ളിലേക്ക് വിടുന്നത്. അതേമാതിരി തന്നെയാണ് ചുറ്റമ്പലത്തിന് ചുറ്റും നമ്മൾ ക്യൂ സംവിധാനത്തിലൂടെ പോയി കഴിഞ്ഞാൽ വടക്ക് വശത്താണ് സ്വർണ്ണ പഴുക്കാമണ്ഡപത്തിൽ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കുന്നത്. അതായത് കൃഷ്ണനാട്ടം കളി നടക്കുന്ന ഏത് ഭാഗത്താണോ ആ ഭാഗത്താണ് എഴുന്നള്ളിച്ച് വെക്കുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ ക്യൂവിലൂടെ വന്നിട്ട് അങ്ങോട്ട് പുറത്തേക്ക് കടക്കുന്ന പോലെ ആ പഴുക്കാമണ്ഡപത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നു. പ്രദക്ഷിണ വരിയിലിരിക്കുന്ന, വടക്ക് വശത്തെ പ്രദക്ഷിണ വരിയിലിരിക്കുന്ന ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുന്നു. ഈ ശങ്കരാചാര്യരുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ശങ്കരാചാര്യരെ നിങ്ങളുടെ അനുസ്മരണത്തിനായിട്ട് ഒരു നിമിഷം കൊട്ടു നിർത്തുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ വടക്ക് വശത്ത്, ആ ഭാഗത്താണ് ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വെക്കുന്നത്. ആ ഭാഗത്ത് എത്തുന്നു, തൊഴുന്നു. നമ്മൾ പുറത്തേക്ക് എന്താ പറയുക, ഭഗവതിക്കേട്ട് വഴി പുറത്തേക്ക് കടക്കുന്നു. അങ്ങനെയാണ് കേട്ടോ ഇപ്പൊ സംവിധാനം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ സമയം ഏകദേശം ഉച്ചയ്ക്ക് 1:30 മണിയാണ്. ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജയുടെ നേദ്യമായിട്ടേ ഉള്ളൂ. കാരണം ഇന്ന് ഗുരുവായൂരമ്പലത്തിൽ എന്തോ ഒരു തരത്തിലുള്ള അശുദ്ധി സംഭവിക്കുകയും പുണ്യാഹം ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്തു. അതുകൊണ്ട് തന്നെ നല്ലോണം നേരം വൈകിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് ഉണ്ണി ഊണ് കഴിക്കാൻ പോണത്. ഇനി ഊണ് കഴിഞ്ഞിട്ട് ഒരുങ്ങിയിട്ട് പതുക്കെയാണ് uchapooja കഴിയുള്ളൂ കേട്ടോ ഇന്ന്. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് നടക്കയിലേക്ക് പോയാലോ? ഇന്നത്തെ നമ്മൾ ഇന്നലെ കാണാത്ത ഉത്സവ വിശേഷങ്ങൾക്കായിട്ട് പോവാട്ടോ.
വനമാലി രാധേ തവ വിരഹേ.